ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് പ്ലാന്റ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും. DTDC വഴിയാണ് നമ്മൾ മാക്സിമം പ്ലാന്റ്സുകൾ അയക്കുന്നത്. പിന്നെ സ്ക്രീൻഷോട്ട് അയക്കാൻ അറിയാത്തവരാണെങ്കിൽ പ്ലാന്റ്സിൻ്റെ നെയിമോ അങ്ങനെ അയച്ചാലും മതി കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പ്ലേസും കൂടി ഒന്ന് സ്റ്റാർട്ടിങ് തന്നെ മെൻഷൻ ചെയ്തിടുകയാണെങ്കിൽ വളരെ ഹെൽപ്പാവും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്തവരാണെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് അയക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിലായിട്ട് നിങ്ങൾ ഏത് കൊറിയറാണോ സെലക്ട് ചെയ്ത് അതും കൂടി ഒന്ന് ടൈപ്പ് ചെയ്ത് തന്നെ ഇടാൻ ശ്രദ്ധിക്കണേ. DTDC വഴിയാണ് കൂടുതലായിട്ടും ഞാൻ പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിർബന്ധമാണെങ്കിൽ മാത്രം പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് മാർബിൾ പോത്തോസിൻ്റെതാ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ്. 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് മഞ്ജുള പോത്തോസാണ്. ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നൊരു വെറൈറ്റിയാണ്. എപ്പോഴും നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റി പോത്തോസാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് പാറ്റേണൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള തൈകളാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കാനുള്ളത്. 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഓക്കെ ആവുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ഈ നോർമൽ പോത്തോസാണ്. 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം ബുഷിയായ പ്ലാന്റ് ആയിരിക്കും കൊടുക്കുക. അടുത്തത് എൻജോയ് പോത്തോസാണ്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ എൻജോയ് പോത്തോസും. എപ്പോഴും ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ കുറച്ച് ബുഷിയായ പ്ലാന്റ് 40 രൂപയാണ്. അതുപോലെ സാറ്റിൻ പോത്തോസിൻ്റെ ഇതുപോലത്തെ ഒരു സൈസ് 40 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ കറക്റ്റായിട്ട് കാണാൻ ശ്രമിക്കണേ. ഈ ഗോൾഡൻ പോത്തോസ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബ്രസീലിയൻ പോത്തോസിൻ്റെ ഈ ഒരു സൈസ് 40 രൂപയാണ്. ഈ ഒരു വെറൈറ്റി 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് അലൂമിനിയം പ്ലാന്റിൻ്റെ തൈകളാണ്. നല്ല ബുഷിയായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. 40 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ പ്ലാന്റ്, ഇതിൻ്റെ ഒരു കളർ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. നമ്മുടെ ക്യാമറയിൽ അത്ര കളറ് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനും റെഫറൻസ് പിക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ പ്ലാന്റിൻ്റെ ഒരു ഭംഗിയും കൂടെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പ്ലാന്റ് 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നോർമൽ ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെഡി ടു സെറ്റിനുള്ള പ്ലാന്റുകളും വേണമെങ്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് 10 രൂപയുള്ളൂ. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 30 രൂപ മുതൽ തുടങ്ങുന്നുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റ് സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള തൈകൾ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത് വൈറ്റ് പ്രിൻസസിൻ്റെ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് 160 രൂപയാണ് കേട്ടോ. 3 ലീഫ് മുതൽ 6 ലീഫ് വരെയുള്ള പ്ലാന്റുകളുണ്ട്. അതിൽ ആരാണോ ആദ്യം ഓർഡർ ചെയ്യുന്നത് അവർക്കായിരിക്കും 6 ലീഫുകളുള്ള പ്ലാന്റ് കൊടുക്കുക കേട്ടോ. അടുത്ത് പിങ്ക് പ്രിൻസസ് ആണ്. അടിപൊളി പ്ലാന്റാണ്. 160 രൂപയാണ് കേട്ടോ ഓരോ തൈക്ക് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് സ്റ്റിക്കിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയാണ്. നല്ല യെല്ലോ കളറിലേക്ക് ഇതിൻ്റെ ലീഫ് വരും കേട്ടോ. ഇതൊക്കെ സൺലൈറ്റൊക്കെ നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ അനുസരിച്ച് ഓരോ ഓരോ വ്യത്യാസം വരുവേ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വെറും 40 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൻ്റെതാ. ഈ ഒരു ചോക്ലേറ്റ് കളറിൽ വരുന്ന ലീഫ് വരുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ പുതിയ ലീഫൊക്കെ വരുന്നതാണ് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കളറാണ്. പിന്നെ അത്യാവശ്യം വേഗത്തിൽ ബുഷിയാവുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സും ഉണ്ട്, ജിഫി പ്ലാന്റ്സും അവൈലബിൾ ആണ്. വളരെ വേഗത്തിൽ പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ തൈകൾക്ക് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ബ്രോക്കൺ ഹെഡ്സിൻ്റെ പ്ലാന്റുകളാണ്. ഇതും നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ലീഫിൻ്റെ ഭംഗി ഒരു പ്രത്യേകത തന്നെയാണ്, ഹോളായിട്ട് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ആരും ഓർഡർ കൺഫേം ആവുന്നതിൻ്റെ മുന്നേ പൈസ അയക്കരുത്. ചിലർ ആദ്യം തന്നെ പ്ലാന്റ്സിൻ്റെ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് അയച്ചിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മുടെ അടുത്ത് പ്ലാന്റ്സ് സ്റ്റോക്കിലുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പൈസ അയച്ചാൽ മതിയേ. അപ്പം കുറച്ച് പ്ലാന്റ്സുകളും കൂടെ സ്റ്റോക്കിലുണ്ട്. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.